بسم الله الرحمن الرحيم.
എന്ത് പേരാ നൽകുക ഈ ഹബീബായ തങ്ങൾക്ക്? എന്ത് പേരാ നൽകുക? വയുഅ്ജിനു മഅൽ ഖാദിം, സെർവന്റിനോടൊപ്പം പോയി സഹായിക്കുമായിരുന്നു, ഒരു കൈ സഹായിക്കുമായിരുന്നു, അരിയാട്ടി കൊടുക്കുമായിരുന്നു. അവിടെയും സഹായിക്കാൻ നബിതങ്ങൾ മുന്നോട്ട് വരുമായിരുന്നു. കുഷ്ഠരോഗികളോടൊപ്പം ഒരേ പാത്രത്തിൽ മുബാറക്കായ കൈയിട്ട് അള്ളാന്റെ റസൂല് അവരോടൊപ്പം ഭക്ഷണം കഴിക്കുമായിരുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആതുര സേവനത്തിന് പ്രാമുഖ്യം നൽകിയിരുന്ന നബിതങ്ങൾ, നിങ്ങൾ ദിവസത്തിൽ ഒരു പ്രാവശ്യമോ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മെഡിക്കൽ കോളേജുകൾ സന്ദർശിക്കണമേ, അവിടുത്തെ അശരണരായ രോഗികളെ നിങ്ങളൊന്ന് കാണണമേ, അവർക്ക് നിങ്ങൾ ഒരിറ്റ് വെള്ളം കൊടുത്തവരെ സഹായിക്കണമേ, അവർക്കൊരു സാന്ത്വനത്തിന്റെ വാക്ക് നിങ്ങൾ പറയണമേ എന്ന് അള്ളാന്റെ റസൂല് നമ്മളോട് പഠിപ്പിച്ചു തരുന്നുവെങ്കിൽ കുഷ്ഠരോഗികളെ സമൂഹമേ നിങ്ങൾ താറ്റിക്കളയരുത്, അവരെ പുറന്തള്ളിക്കളയരുത്, അവരെ അപമാനിക്കരുത്, അവരെ ഒറ്റപ്പെടുത്തരുത്. അവർ നമ്മുടെ മനുഷ്യരാണ്, സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്. അവരോടൊപ്പം ഒരുമിച്ചിരുന്ന് അള്ളാന്റെ റസൂല് ഭക്ഷണം കഴിച്ചു കൊടുത്തുകൊണ്ട് ലോകത്തിന്റെ നെറുകയിൽ കുഷ്ഠരോഗികൾക്ക് സ്ഥാനമുണ്ടെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കുഷ്ഠരോഗികൾ ആരുമാകട്ടെ, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, ജോലിക്കാരൻ ആരുമാകട്ടെ, മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, അമുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രവാചകൻ അമുസ്ലിം സഹോദരങ്ങളെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുന്ന പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടിലുള്ളവർ മുഴുവനും താറ്റിക്കളഞ്ഞ വ്യക്തികളെ അള്ളാന്റെ റസൂൽ സ്വീകരിക്കുമത്രേ. ഒരു ദിവസം ആയിഷ ബീവി പറയുകയാണ്, നാട്ടിലെ ഏറ്റവും മോശക്കാരനായ ഒരാൾ നബിതങ്ങളുടെ ഹളറത്തിലേക്ക് വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് അനുവാദം ചോദിക്കുകയാണ്, നബിതങ്ങളെ ഒന്ന് കാണുവാൻ. നാട്ടിലെ ഏറ്റവും വൃത്തികെട്ടവനാണ് അയാൾ, ജനങ്ങൾക്കിഷ്ടമില്ലാത്ത വ്യക്തിയാണ്. അള്ളാന്റെ റസൂലിനോട് അനുവാദം ചോദിക്കാൻ ആയിഷ ബീവി വന്നപ്പോൾ അള്ളാന്റെ റസൂല് പറയുകയാണ്, ബിഅ്സൽ അശീറ, ബിഅ്സ അഖുൽ അശീറ. ഛെ, ഈ വൃത്തികെട്ടവനാണോ വന്നത്? നബി തങ്ങൾ അങ്ങനെ പറഞ്ഞു, ഇത്രയും മോശപ്പെട്ടവനാണോ വന്നത്? ഫഅദിന ലഹു, ശരി വരാൻ പറയുക. ആ മോശമായ വ്യക്തി അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് കടന്നു വന്നപ്പോ നബിതങ്ങൾ അദ്ദേഹത്തെ മാന്യമായി സ്വീകരിച്ചിരുത്തി. ഫഅലാ ലഹുൽ ഖൗൽ, മൃദുലമായ ഭാഷണം നടത്തിയവനോട് അള്ളാന്റെ റസൂൽ മാന്യമായി സംസാരിച്ചു, നല്ല നിലയിൽ സംസാരിച്ചു, ചിരിച്ച് സംസാരിച്ചു. ഫലമ്മാ ഖറജ, അദ്ദേഹം പുറത്തു പോയപ്പോൾ ആയിഷ ബീവി പറയുകയാണ്, യാ റസൂലല്ലാഹ് ഖുൽത മാ ഖുൽത, ഇന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഇങ്ങനെ മോശം പറഞ്ഞിട്ട് ഫഅലൻത ലഹുൽ ഖൗൽ, അങ്ങയോട് മാന്യമായി നിങ്ങൾ പെരുമാറി. ആയിഷ ബീവി പറയുകയാണ്, യാ ആയിഷ ഇന്ന മിൻ ശർറിന്നാസി, ജനങ്ങളിൽ ഏറ്റവും മോശക്കാരനാണെന്നറിയുമോ? തറക്കഹുന്നാസു ഔ വദഅഹുന്നാസു, ജനങ്ങളെല്ലാം ഒരാളെ താറ്റിക്കൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് അധിക്ഷേപിച്ചുകൊണ്ട് ഒഴിവാക്കിയപ്പോൾ ആ വ്യക്തിയെ ആരൊരാൾ സ്വീകരിക്കാതെ നമ്മളും അവരോടൊപ്പം ചേർന്നുകൊണ്ട് അവനെ മോശക്കാരനാക്കി മാറ്റിയാൽ അവരാണ് ജനങ്ങളിൽ മോശക്കാരൻ ആയിഷ. അതുകൊണ്ട് ഏത് മോശക്കാരനെയും ഏത് വൃത്തികെട്ടവനെയും സ്വീകരിക്കുകയും അവർ പറയുന്നത് അംഗീകരിക്കുകയും അവരുടെ ആവലാതികൾ കേൾക്കുകയും ചെയ്യണം ആയിഷ. അതാണ് എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിക്കപ്പെട്ടത്, എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചിട്ടുള്ളത് അതാണെന്ന് ബഹുമാനപ്പെട്ട നബി തങ്ങൾ പറയുകയാണ്. ഏത് പാപി വന്നാലും ചേർത്ത് പിടിക്കുന്ന ഹബീബേ സലാം. ജാസി കോ കമനി മേ അപ്നി ഛുപാ ലേ, जो दुश्मन को भी ज़ख्मे खा कर दुआ दे, जो आसी को कमली में अपनी छुपा ले, जो दुश्मन को भी ज़ख्मे खा कर दुआ दे. ഏത് പാവി വന്നാലും ഏത് താഴ്ന്നവൻ വന്നാലും ഏത് ജാതിക്കാരൻ വന്നാലും ഹബീബായ തങ്ങളുടെ പുതപ്പിനകത്തേക്ക് അവരെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി അനുകൂലമായ ദുആ ചെയ്യുന്ന മുഹമ്മദ് മുസ്തഫ. ഉസേ our നാം ഉസേ our ക്യാ നാമേ ദേഗാ സമാന. ഈ ഹബീബായ തങ്ങൾക്ക് കാലം എന്തു പേരാണ് നൽകുക? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത കുടുംബപ്പണി വയഖുമ്മുൽ ബൈത, വീട് അടിച്ചു തൂത്തുവാരി വൃത്തിയാക്കുമായിരുന്നുവെന്ന് മഹദിയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചൂലെടുത്ത് തൂക്കുമായിരുന്നു, വീട് തൂത്ത് വൃത്തിയാക്കുമായിരുന്നു, വീടിന്റെ പരിസരങ്ങൾ തൂത്ത് വൃത്തിയാക്കുമായിരുന്നു. വയഖുമ്മുൽ ബൈത്ത്, ഇത് നബിതങ്ങളുടെ മാതൃകയാണ്. ഭാര്യമാരെ നമ്മളും ഒരു കൈ കൊടുത്ത് സഹായിക്കണമേ. നമ്മുടെ ഭാര്യമാരെ നമ്മൾ അടിമകളാക്കി വെക്കരുതേ, ഭാര്യമാരെ സെർവന്റായി കാണരുതേ, ഭാര്യയെ ഭാര്യയായി കാണരുതേ. ഭാര്യയെ നമ്മൾ കാണേണ്ടത് തോഴിയായിട്ടാകണം കാണേണ്ടത്. തോഴി, കൂട്ടുകാരി, കാമുകിയായിട്ട് കാണണം. കാരണം എന്താ? സ്നേഹം അവളോടാണ്. ഭാര്യയോടിന്ന് സ്നേഹമില്ല, കാമുകിയോടാണ് സ്നേഹം, തോഴിമാരോടാണ് സ്നേഹം. അതുകൊണ്ടാണ് അള്ളാഹു ഭാര്യയ്ക്ക് ഖുർആനിൽ ഉപയോഗിച്ച വാക്ക് മത്തഖദ സാഹിബതൻ വലാ വലദാ. സാഹിബത്ത് എന്ന വാക്കാണ് അള്ളാഹു ഭാര്യയ്ക്ക് ഉപയോഗിച്ചത് ഖുർആനിൽ. സാഹിബത്ത്, കൂട്ടുകാരി, കൂട്ടുകാരി. നമ്മുടെ ഭാര്യയെ നമ്മൾ കൂട്ടുകാരിയെ പോലെ കാണണം. കാരണം ഭാര്യയെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ല. അതാണ് ഇന്നത്തെ കുടുംബ പ്രശ്നത്തിന്റെ മുഖ്യ കാരണം. ഭാര്യയെ നമുക്ക് വേണ്ടവണ്ണം സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഭാര്യയെ സ്നേഹിക്കാതെ ഏതോ ഒരുത്തിയുടെ പിറകെ പോവുകയാണ്. 2, 3, 4 മക്കളുള്ളവനും ഉള്ളവളും ആരോ ഒരുത്തന്റെ പിറകെ പോകുന്ന ഒരു നാണം കെട്ട വൃത്തികെട്ട സംസ്കാരമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നതെങ്കിൽ, ബഹുമാനമുള്ള സഹോദര, ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ പുതുമണവാളനും ലോകത്തിന്റെ പുതുമണവാട്ടിയുമായ മുഹമ്മദ് മുസ്തഫ തങ്ങളും ആയിഷ ബീവിയും റളിയല്ലാഹു അൻഹ, ഇവർ രണ്ടുപേരും നമുക്ക് ഭർത്താവിന്റെയും ഭാര്യയുടെയും ജീവിത ചിട്ടയെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, കുൻതു അൽഅബു ഇൻദൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് കൂടുതലും കുടുംബത്തിൽ പ്രശ്നമുണ്ടാകാനുള്ള കാരണം ഭാര്യമാർക്ക് അർഹതപ്പെട്ടത് നമ്മൾ നൽകാത്തതിന്റെ പേരിലാണ്, അവൾക്ക് സ്നേഹം കൊടുക്കാത്തതിന്റെ പേരിലാണ്, കേവലം അടുക്കള പണി മാത്രം ചെയ്തുകൊണ്ട് അവളെ വേദനിപ്പിക്കുന്നത് കൊണ്ടാണ്. അവൾക്ക് ഭർത്താവിനോടും സ്നേഹമില്ല, ഭർത്താവിനോടും അനുകമ്പയില്ല, ഭർത്താവിനോടും കടപ്പാട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അവളൊരു ജോലിക്കാരിയെ പോലെ നിനക്ക് വെച്ചു തരുന്നു, നിനക്ക് വേണ്ടി ചാവാൻ തയ്യാറാകുന്നു, നിനക്ക് വേണ്ടി വസ്ത്രം കഴുകാൻ തയ്യാറാകുന്നു. ഒട്ടും അവളുടെ മനസ്സിന് ഇഷ്ടമില്ലാത്ത മട്ടിൽ. എന്താണതിന് കാരണം?